ഹായ് ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ് ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങളിന്ന് ഇവന് ഒക്ടോബർ 2 ആയതുകൊണ്ട് ഇന്ന് സ്കൂൾ അവധിയാണ്. അപ്പോൾ ഇവനിവിടെ ഒരു മ്യൂസിക് ക്ലാസ്സിൽ മ്യൂസിക് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കൊണ്ടുവിടാനായിട്ട് പോവാം. അപ്പോൾ ആ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളും പറ്റുവാണെങ്കിൽ ഇവൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ കാണിക്കാം. അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മൾ പോകുന്ന വഴിയാണേ. മെയിൻ റോഡ് വഴിയല്ല നമ്മൾ പോകുന്നത്. ഇപ്പം ഇവൻ്റെ ഒരു ഫ്രണ്ട് ഒരു കൊച്ചുണ്ട്. അപ്പോൾ അവളെയും കൂടെ നമ്മുടെ കൂട്ടത്തിൽ കൊണ്ടുപോകുന്നേ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇതുവഴി വന്നത്. നമ്മൾ പോകുന്ന വഴിയാണ് താഴേക്ക്.
ഞങ്ങളിപ്പോൾ സ്കൂളിൽ ആ സൈഡിൽ പഞ്ചായത്തിന്റെ സൈഡിൽ കൂടെ പുല്ല് കൊണ്ടൊക്കെ എടുക്കുന്നുണ്ട്.
നമ്മുടെ പള്ളി ഇവിടെ ഒരു കോൺവെന്റിലാണ് ഇവർക്ക് ക്ലാസ് നടക്കുന്നത്. അടിമാലി എന്നുള്ളൊരു സിസ്റ്റർ വന്ന് ക്ലാസ് എടുക്കുന്നതാണ്. കുറച്ച് കുട്ടികളൊക്കെ ഉണ്ട്. കൊച്ചിനെ കൊണ്ടുപോയി അവിടെ വിട്ടു. അതിനുശേഷം നമ്മൾ ചെറുതോണി വരെ ഒന്ന് പോകേണ്ട കാര്യമുണ്ട്. 2 മണിക്കൂർ നേരത്തെ ക്ലാസ്സാണ്. അപ്പം നമ്മൾ ആ സമയത്ത് അവിടെ വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ വന്ന് കൊണ്ടുപോയാൽ മതി. നമ്മളിപ്പോൾ 2 മണിക്കൂർ അവിടെ ഇരിക്കുന്ന ഇടയ്ക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞേച്ച് ചെന്നാലും മതി. അപ്പം ഇന്ന് 9:30-ക്ക് ക്ലാസ് തുടങ്ങും. അതുകൊണ്ട് ഇന്നിപ്പം നേരത്തെ എല്ലാ കുട്ടികളും വന്നിട്ടുണ്ട്. ഇന്ന് അവധി ആയതുകൊണ്ടേ. പാടാൻ അത്യാവശ്യം നന്നായിട്ട് അവൻ പാടും. പിന്നെ അത് കണ്ടുപിടിച്ച് നമ്മൾ അങ്ങനെ ഇരുന്നപ്പോൾ ഇവിടെ മ്യൂസിക് ക്ലാസ് ഉണ്ടെന്ന് കേട്ടു. അങ്ങനെ കൊണ്ട് ചേർത്തു. ഇപ്പൊ കുറേ നാളായി ഇപ്പം സ്വരങ്ങളൊക്കെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ പാടും. പിന്നെ കുറേ ഫ്രണ്ട്സ് ഉണ്ട് അവനവിടെ. അവരെല്ലാവരും ഒന്ന് കാണാം. നമ്മൾ ചെറുതോണിന്ന് നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനി നമുക്ക് തിരിച്ച് കൊച്ചുപാട്ട് പഠിക്കുന്നിടത്തേക്ക് നമ്മൾ പോവാ. അവിടെ ചെന്നിട്ട് പിന്നെ അവനെയും കൂട്ടിക്കൊണ്ട് നമുക്ക് പോവാലോ. ഭയങ്കര നമ്മൾ തടിയമ്പാടേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണ്.
നേരെ പോകുന്ന വഴിയെ പോയാലാണ് അടിമാലി, കോതമംഗലം, ഇത് നമ്മുടെ അങ്ങോട്ടൊക്കെ പോകുന്ന മണിയാറൻകുടി, വാഴത്തോപ്പ്, ഭൂമിയാങ്കുളം ഒക്കെ പോകുന്ന റൂട്ടാണിത്. ഇതിൽ ഒരു 5-6 കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ വീടിരിക്കുന്ന സ്ഥലത്തേക്ക് എത്താനായിട്ട്. നമ്മൾ കൊച്ചു പഠിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്ന ഇതാണേ. ഉണ്ട് ഇവിടെ ഒരു കോൺവെൻറ്റിൽ, ഈ കോൺവെൻറ്റിലാണ് പാട്ട് പഠിക്കുന്നത്. കുറച്ച് സിസ്റ്റേഴ്സൊക്കെ ഉള്ളൊരു മഠമാണ്, വലിയ മഠമാണ്. ഇതാട്ടോ നമ്മൾ കൊച്ചിനെ musical class പഠിപ്പിക്കാൻ വരുന്ന കോൺവെൻറ്റ്. അവിടെ ചെടിയൊക്കെ ഉണ്ട്, നിറയെ ബട്ടർഫ്ലൈ ഒക്കെ, ഇഷ്ടംപോലെ പൂക്കളുണ്ട്. കോൺവെൻ്റ് അല്ലേ, കോൺവെൻറ്റിലാകുമ്പോൾ ഇഷ്ടംപോലെ ചെടികളൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. നല്ല പൂക്കളും നല്ല രസമാണ് ഇവിടെ. ഞങ്ങളിവിടെ എല്ലാ സാറ്റർഡേയും വരും. എന്നിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ കുറേ നേരം ഇവിടെ ഇരിക്കും. ഉണ്ട് ഇഷ്ടംപോലെ ബട്ടർഫ്ലൈസ് ഉണ്ട് ഇതിൽ. ഉണ്ട്. ഇതൊരു സൈസ് വരെ തന്നെ കൊങ്ങിണിയാണ്. ഉണ്ട്, നല്ല പൂവാണ്. പിന്നെ നമ്മുടെ ഇവിടെ എല്ലായിടത്തും കാണുന്ന സൈസ് പർപ്പിൾ കളറൊരു, പിന്നെ ഇഷ്ടംപോലെ റോസ് ഉണ്ട്. ഇതുണ്ട് ഒരു ഈശോയുടെ നല്ല രസമാണ് കോൺവെൻറ്റ് കാണാൻ. ഈശോയുടെ ഒരു വലിയ എന്താ തേന്ന് വരുന്നുണ്ട്. ഇതാണ് കോൺവെൻറ്റ്. ഞങ്ങൾ ചെറുതോണിക്ക് വിട്ട് പോയിട്ട് തിരിച്ചു വന്ന് ബന്ദിയാണിത്, ബന്ദിപ്പൂവ്. ഇതിൻ്റെ ഒത്തിരി വെറൈറ്റി. ഇത് വേറൊരു വെറൈറ്റി, ഇത് വേറൊരു യെല്ലോ, ഇത് സീനിയ ഉണ്ടോ. ഇത് രസം നോക്കിയേ കാണാൻ, നല്ല റെഡ് കളറല്ലേ. ഇതിൻ്റെ ഒത്തിരി കളറുകളുണ്ട്. കാണിച്ചേ.
ഉണ്ട്, നല്ല റോസ് കളറ്, ഓറഞ്ച് കളറ്, ഒത്തിരി വെറൈറ്റി, യെല്ലോ കളർ, ഇതൊരു പീച്ച് കളർ ഉണ്ട്. ഒത്തിരി ഉണ്ട്, നല്ല ഭംഗിയാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ ഇത് കണക്കത്തെ ചെടികളൊക്കെ? നമ്മുടെ വീട്ടിൽ അത്ര ചെടിയൊന്നും ഇല്ല കേട്ടോ. ഉണ്ട്, വേറൊരു രസമുണ്ടല്ലേ. ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല. വഴിയുടെ രണ്ട് സൈഡിൽ ഇവരിങ്ങനെ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. തുളസി ഇതുണ്ടോ, നല്ല കൂട്ടായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല രസം, നല്ല ഭംഗിയില്ലേ? ഇത് നോക്കി, കട്ട പൂവ് ഉണ്ട്, നല്ല രസമുണ്ടല്ലേ അതിൻ്റെ ഭംഗി. മറ്റേ പർപ്പിൾ കളർ, ഇത് റോസാണ്. ഇതുണ്ടോ, ഇതുണ്ടോ, വെള്ള കളർ റോസാണിത്. നല്ല ഭംഗിയില്ലേ നോക്കിക്കേ, ഇതൊരു രസമല്ലേ ആയിരുന്നു കേട്ടോ. അവിടെ ഉണ്ടായിരുന്നു നല്ല കട്ട റോസൊക്കെ ഉണ്ടായിരുന്നു. റോസിൻ്റെ മുട്ടൊക്കെ നോക്കിക്കേ. ഇത് യെല്ലോ കളർ റോസ്. ഇത് എന്റെ വീട്ടിലുണ്ടായിരുന്നു. ഇതുണ്ട്.